AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാ മോനെ,
മോനെ എടുത്തോ.
ഇന്ന് രണ്ടാം ദിവസം ഞങ്ങൾ നിൽക്കുന്നത് ദുബായിലെ ഒരു ഹോട്ടലിലാണ്. അപ്പം അപ്പം ദുബായിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ രണ്ടാം ദിവസത്തെ വീഡിയോയിലും. അപ്പം ഇന്നലെ ഞങ്ങൾ ഇവിടെ വന്ന് റൂം എടുത്തതാണ്. അപ്പം ആ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ നെറ്റ് വലിയ ഇതില്ലാത്ത കൊണ്ട് അല്ലെ, സ്പീഡില്ല, വൈഫി വൈഫൈക്ക് സ്പീഡില്ലാത്ത കൊണ്ട് ആ ദിവസത്തെ വീഡിയോ പോയിട്ടില്ല.
വൈഫൈ വൈ
അപ്പൊ അത് ഇട്ടിട്ടുണ്ട്, വരുമ്പം വരട്ടെ എന്നുള്ള കണക്കൂട്ടിലാണ്. അതൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല. ഞങ്ങൾ രണ്ടാമത്തെ ദിവസം ദുബായിൽ നിൽക്കുന്നു. അപ്പം ഇന്നും ദുബായ് വിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ദുബായ് വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞങ്ങൾ ഇന്നലെ ഗ്ലോബൽ വില്ലേജിലൊക്കെ പോയി അതിന്റെ കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, നിങ്ങൾക്കും ബോറ്.
വർക്കും അതുമല്ല അവർക്കും പോറും.
ഞങ്ങള് ഞങ്ങൾക്കിതിങ്ങനെ കണ്ടു നടക്കുന്നോണ്ട് രസം. പക്ഷെ അവിടെ ഇരിക്കുന്നവർക്ക് കൂടുതൽ കാണുമ്പോഴത്തേക്കും ദേഷ്യം വരും. നമുക്കതെല്ലാം അറിയാവുന്ന കാര്യമാണ്. അപ്പൊ കുറച്ച് കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇന്നലെ ഇന്നലെ മുഴുവൻ ഇങ്ങനെ നടന്ന് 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 അവശതയായി. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, പോയവർക്കൊക്കെ അറിയാം. അയ്യോ ഇട്ടില്ലല്ലോ.
ആ സാരമില്ല.
അപ്പം പോയവർക്കൊക്കെ അറിയാം എന്താ നല്ല രസമാണ്, അടിപൊളിയാണ്. ഇവിടുന്ന് പോരാനൊന്നും അങ്ങനെ തോന്നത്തില്ല, പക്ഷെ പോന്നല്ലേ നമുക്ക് പറ്റത്തുള്ളൂ. അടിപൊളി ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാല് ഓരോരുത്തർക്കും അവരവരുടെ കാര്യം മാത്രമേ ഉള്ളൂ. ആർക്കും ആരെയും ശ്രദ്ധിക്കാനായിട്ടുള്ള സമയങ്ങൾ ഒന്നും തന്നെ ഇല്ല. എന്നാലും സൂപ്പറാന്നേ ഞാൻ പറയത്തുള്ളൂ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ കേട്ടോ.
എന്നാ മോനെ?
അപ്പം ഇന്നലെ ഗ്ലോബൽ വില്ലേജിൽ കൂടെ ഒരു നടത്ത് എന്തുവാ ഇത്, എൻ്റെ ദൈവമേ,
അതെ, നടന്ന് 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 നമ്മുടെ അടിപൊളിയാട്ടോ, ഒന്നും അറിയണ്ടല്ലോ.
എന്തൊരു രസമല്ലേടി, അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല കേട്ടോ.
കഴിക്കാൻ കയറുക,
ആ കഴിക്കുക, ജോലിയൊന്നുമില്ല, അത് കഴിഞ്ഞ് ഭയങ്കര ഒരു സന്തോഷമുണ്ട് കേട്ടോ.
ജോലിയൊന്നുമില്ല, കഴിക്കുക, വീണ്ടും നടക്കുക.
അടിപൊളി, ഒന്നും പറയാനില്ല അല്ലേടി,
സത്യം, അതെ അതെ അതെ.
സൂപ്പർ.
പറ്റുന്നവരൊക്കെ ഒന്ന് വന്ന് കാണുക അല്ലേ?
അതെ അത് തന്നെ.
അവന്മാരെന്തേ?
കണ്ട, ഇതിനകത്താണൊരു ലോകം. ഇത് ഞാൻ നാളെ എടുത്തുള്ളൂ, ഇത് ഞാൻ നാളെ എടുത്തോളൂ. ഇപ്പൊ ഫോൺ ഓഫാകും നമ്മുടെ.
ശരി, എടുത്തു.
ഓ, ഇതിനകത്തൊരു വേറൊരു ലോകം കേട്ടോ. ഇത് കണ്ടോ, അടിപൊളി.
അവിടെ ഇന്ത്യ തപ്പി തപ്പി നടന്നൊരു പരുവമായി കേട്ടോ ഞങ്ങൾ. ഇത് ഗ്ലോബൽ വില്ലേജിനകത്തെ എല്ലാ രാജ്യങ്ങളുടെയും ഇതുണ്ട്. അപ്പം അതിനകത്ത് എല്ലാ രാജ്യങ്ങളും ഉണ്ടായിരുന്നു, സൗദി, ബഹ്റിനും കുവൈറ്റും ഒക്കെ. അപ്പോൾ ഇന്ത്യയെ മാത്രം കാണാത്തപ്പോൾ ഒരു സങ്കടം. എന്നാൽ ഇന്ത്യയെ തപ്പി നടക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ കുറേ നടന്ന് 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 ഇന്ത്യയെ കിട്ടി കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്കൊന്ന് കയറി നോക്കാം, എന്തൊക്കെ കാര്യങ്ങളാണ് എന്ന് നമുക്ക് നോക്കാം. ആനയുടെ കണ്ടോ, അതൊക്കെ തന്നെ ഇതാ വെച്ചിരിക്കുന്നത് കണ്ടോ ആന. ഞങ്ങൾ കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്, കഴിക്കാനായിട്ട് പോവാണ്. അവരൊക്കെ ഫ്രണ്ടേ പോയിട്ടുണ്ട്, ഞാൻ ബാക്കിലിങ്ങനെ വീഡിയോയും പിടിച്ചു പോകുന്നു. രാത്രിയായാലും നല്ല പകൽ വെളിച്ചം പോലെയാണ്. ഇവിടെ ഇനി കുറേ നടക്കണോ? ഇനി ഇതും കുറേ നടക്കണം, കുറച്ച് മതിയായിരിക്കും. ഇപ്പൊ പിന്നെ വെയിലൊക്കെ അറിയില്ലേ അല്ലേ? അങ്ങനെ ഞങ്ങള് അടിപൊളിയാണ് കേട്ടോ, പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല, സൂപ്പറാണ് കേട്ടോ. അപ്പൊ ഞങ്ങളിത് റൂമിന് വെളിയിൽ ഇറങ്ങിയിട്ട് രാവിലെ കുളിച്ച് റെഡിയായിട്ടിരിക്കാം, വല്ലതും കഴിക്കണം.
കഴിക്കാം കഴിക്കാം, അത് തന്നെ ഏറ്റവും ആവശ്യം അതല്ലേ. രാത്രിയിലാണെങ്കിലോ, രാത്രിയിലത്തെ ഡിന്നർ എന്ന് പറഞ്ഞു കഴിഞ്ഞാ അതിലും രസം.
അതെ, അയ്യോ അടിപൊളിയായിരുന്നു, സൂപ്പർ.
ചിറ്റയുടെ മോള് താമസിക്കുന്നുണ്ടല്ലോ, ആ അവളുടെ അവിടെ ചെന്നപ്പം ഇതിലും കഷ്ടത്തിലുള്ളതായിരുന്നു.
ആ ആ ആ ആ അതെ
ഹോട്ടലിൽ അപ്പുറത്തെ ഡിന്നറായിരുന്നു അവിടുത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്താണേലും രസമുള്ള ഈ രസം എന്നും നിലനിൽക്കട്ടെ.
അതെ അതെ മതിയല്ലേ. ആ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള തിരക്കിലാണ്.
നീ പ്ലേറ്റ് എന്നാ
എടി എനിക്കെടുത്തോ പ്ലേറ്റ്? ഫസ്റ്റ് ബ്രെഡ്, ഓംലേറ്റ്, മുട്ട, ആ തക്കാളി, ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്തെടുത്ത് പോവുക കേട്ടോ.
ഇത് നമ്മളിന്നലെ കഴിച്ച സാധനമല്ലേ?
അതല്ലോ എനിക്കും കൂടെ വ്യത്യസ്ത ബ്രേക്ക്ഫാസ്റ്റ് അല്ല, നമ്മുടെ ഇവിടുത്തെ പോലല്ല.
എന്നാ കാണിച്ചത്? അറബിക് ബ്രെഡ് എടുക്കുന്നു. അടാ ഇപ്പൊ ഞാൻ അങ്ങോട്ട് ഇരിക്കുന്നില്ലല്ലോ, അങ്ങോട്ട് ഇരിക്കുന്നില്ലല്ലോ.
നോക്ക്,
ഹായ്, ഞങ്ങൾ ഇവിടെ അങ്ങ് കൂടാൻ പോവാട്ടോ, പാചകം ചെയ്യാൻ പോവാണ്.
അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. ഏത് കഴിക്കണം എന്നറിയാൻ വയ്യാത്ത ഒരവസ്ഥയാണ്.
അറിയത്തില്ല. അടുത്ത്
അതെനിക്ക് വേണ്ട. ഓക്കെ, എനിക്ക് ബ്രെഡ്, എനിക്ക് ജാം, ബ്രെഡും ജാം.
ഓരോന്നേ എടുത്തുള്ളേ, പക്ഷെ പ്ലേറ്റ് നിറഞ്ഞു കേട്ടോ.
പലതെടുക്കും. ഇങ്ങോട്ട് വെക്കാനാ, ഇങ്ങോട്ട് എടുത്താ.
ആ ഒഴിച്ചു.
ഏ
അവളാണ് എനിക്ക്
ഞാനിവിടെ അടുക്കള ജോലിക്ക് കയറുക കേട്ടോ. കിച്ചൺ കിച്ചൺ ജോലി.
ബ്രെഡ് ബ്രെഡ് മതി. ഓക്കെ മതിയല്ലോ, പോയിരിക്കാന് സമാധാനായ.
ബ്രെഡ് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ മുരിച്ചെടുക്കാം. ഇനി അവിടെ ചെന്നിട്ട് വല്ലതും
അപ്പം എന്താ ഇതെല്ലാം എടുത്ത് കേട്ടോ. ഇവരൊക്കെ കഴിക്കാനിരുന്നു, ഞങ്ങളും ഇരിക്കട്ടെ കേട്ടോ.
അപ്പൊ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
വണ്ടി വന്നു, രാവിലത്തെ കറക്കം തുടങ്ങാനായിട്ട് പോണ് കേട്ടോ. ഇതാ ഇതാണ് ഞങ്ങൾക്ക് വന്നിരിക്കുന്ന വണ്ടി. ഞങ്ങൾ രാവിലെ എവിടെയാടി നമ്മൾ രാവിലെ പോകുന്നത്? എവിടാ പോകുന്ന രാവിലെ നമ്മൾ?
നമുക്ക്
ചോദിക്കട്ടെ കേട്ടോ, അങ്ങോട്ടേക്കാണ്. ഞങ്ങൾ രണ്ടാമത്തെ ദിവസം ഇറങ്ങാനായിട്ട് പോകാൻ തയ്യാറ്. ഇന്ന് എവിടെയാടാ നമ്മൾ പോകുന്നത്?
Dubai Frame.
And desert safari.
ആ ആ അങ്ങോട്ടേക്കാണ് ഇന്നല്ലേ. അത് ഉച്ച കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, അത് നാല് മണിക്കല്ലേ ഉള്ളൂ.
വൈകുന്നേരം വൈകുന്നേരം.
ഇപ്പൊ പോകുന്നത് പറ.
Dubai Frame
ആ ബാക്കി വേറെ എവിടെ വേറെ എവിടെയും കൂടെ പറഞ്ഞായിരുന്നില്ലേ?
റൂമിലോട്ട്. വേറെ എവിടെ പോകുന്നത്? വേറെ എവിടെ പോകുന്നത്? ഷോപ്പിംഗ് ഷോപ്പിംഗ്.
പിന്നെ നമുക്ക് ഷോപ്പിങ്ങിന് ഇറങ്ങാം.
ആ ആ ശരിയാ.
ആ ഓക്കെ ഓക്കെ.
ഈ ചൂടത്തോ? ചൂട് പൈസ വേണോ?
അത് നമ്മൾ തലയിൽ തുണിയിട്ടിറങ്ങുന്ന
അതെ,
അത് നോക്കിയിരുന്ന മലയാളികൾ
മലയാളികൾ എന്നും മലയാളികൾ.
ആക്ച്വലി നമ്മൾ രണ്ടുപേരും ചൂട് കൊള്ളണം.
സച്ചു എന്റെ കുഞ്ഞിനൊന്നും പറയാനില്ലേടാ. അവൻ എന്ത് ചെയ്യും? അവന്റെ തല പോലും ഇല്ലല്ലോ ഇവിടെ. ആ ഓക്കെ.
ജീവിച്ച ആൾക്കാരാണ്. പക്ഷെ നമ്മൾ ചൂട് കൊള്ളണം. ഇതിനകത്ത് നമുക്ക് പ്രശ്നങ്ങളാണ്.
ബഹുമാന
ഞങ്ങളങ്ങനെ ദുബായ് ഫ്രെയിം കാണാനായിട്ട് വന്നതാണ്. ജസ്റ്റ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഫുള്ള് കിട്ടുമല്ലോ എന്നോർത്താണ് എടുത്തത്. അപ്പം എന്താ ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ഗ്യാങ് ആണ്, ഒമ്പത് പേരുണ്ട്. പിന്നെ മേളിലോട്ട് കയറാനായിട്ട് ഇതാ ഇവിടെ ക്യൂ നിൽക്കുവാണ്. നിറച്ച ആളുണ്ട്, ഇഷ്ടമാതിരി ആളുണ്ട് കേട്ടോ. ഈ ദുബായ് ഫ്രെയിമിന്റെ ഏറ്റവും മേളിൽ കയറിയിട്ട് താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഇത് ഗ്ലാസ് ആണ് മുഴുവൻ ഇട്ടിരിക്കുന്നത് കേട്ടാ. പേടി വരും ഇതിന്റെ മണ്ടേ കയറി നിന്ന് തല കറങ്ങുന്ന പോലെ തോന്നും. സൂപ്പറാട്ടോ, അടിപൊളി. ഇവിടെ ഈ ദുബായ് ഫ്രെയിമിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ മുകളിൽ കയറി നിൽക്കുമ്പോഴത്തേക്കും ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മൾ ഓൾഡ് ദുബായി ആണ് കാണുന്നത്. ദാ ഇത് ഓൾഡ് ദുബായി ആണ് കാണുന്നത്. ഇനി അപ്പുറത്തെ സൈഡിൽ നോക്കുമ്പോഴത്തേക്കും ന്യൂ ദുബായ്. അത് ഞാൻ കാണിച്ചു തരാമേ. നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോകാം. അപ്പുറത്തെ സൈഡിൽ ന്യൂ ദുബായി ആണ് കാണുന്നത്. കാണിച്ചു തരാം.
ദാ ഇത് കണ്ടോ, ഇത് ന്യൂ ദുബായി ആണ് ഈ കാണുന്നത്. കണ്ടാ ഓൾഡ് ന്യൂവും തമ്മിലുള്ള എന്തോ ഒരു ഡിഫറൻസ് ആണെന്ന് നോക്കിക്കേ, അടിപൊളി ഡിഫറൻസ് അല്ലേ? എന്തായാലും ഇതെല്ലാം ഇവരിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടല്ലോ. ഒരുപാട് ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. നോക്കിക്കേ, എല്ലാരും വലുതാ. ഇതാരാ? എനിക്ക് വയ്യ. ഈ നിക്കുന്ന ആരാന്ന് നോക്കിക്കേ. ഹലോ, how are you? അടിപൊളി, സൂപ്പർ. നമ്മുടെ രവിചേട്ടനെ കണ്ടോ? മാറ്റം സംഭവിച്ചു ദുബായിലേക്ക് വന്നപ്പോഴല്ലേ? ദുബായി വന്നപ്പോ ദുബായിലെ ആളായി മാറിയിരിക്കുന്നു. അവളവിടെ എന്തൊക്കെയോ പ്രോഗ്രാം ആട്ടോ, എനിക്കറിയില്ല എന്താന്ന്. ഓ, നമ്മുടെ സുകുമാരൻ നായരെ കണ്ടോ? അടിപൊളി, ദുബായിലെ ആളായി മാറി കേട്ടോ. അങ്ങോട്ട് നോക്കിക്കേ. എനിക്ക് വയ്യ, ഓരോരുത്തരും പോസ്റ്റ് ചെയ്ത് നോക്കിക്കേ ഫോട്ടോ. ഞാനിവിടെ എല്ലാം കണ്ട് നിൽക്കുവാ കേട്ടോ. ഇതിനോടിടയ്ക്ക് ഞങ്ങളൊരു കൊറിയക്കാരെ പരിചയപ്പെട്ടു. എന്തൊരു സ്നേഹമായിരുന്നല്ലേടി അവർക്ക്, അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളൊരു കൊറിയക്കാരെ പരിചയപ്പെട്ടു, എന്നാ സ്നേഹമാ.
കൊറിയക്കാരെ അല്ല, നമ്മളെ വന്ന് പരിചയപ്പെടുമായിരുന്നു.
നമ്മളെ പരിചയപ്പെട്ട കേട്ടോ. ഞങ്ങളെല്ലാം
ഞങ്ങളോട് ചോദിച്ചാൽ ഫോട്ടോ എടുത്ത ഞങ്ങൾ പറഞ്ഞു, എന്റെ ദൈവമേ, വല്ലോ അവർക്ക് മനസ്സിലാവോ?
ഇഷ്ടമാതിരി എടുത്തോളാം.
ഓ എനിക്ക് വയ്യ.
അയ്യോ എനിക്ക് വയ്യ ദൈവമേ, ഇതെന്താണ് ഞാൻ ഈ കാണുന്നത്? ഭഗവാനെ, എന്റെ ദൈവമേ, നോക്കിക്കേ. എന്നും ഈ സ്നേഹം ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. ദുബായ് ഫ്രെയിം കണ്ടിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ ഇവിടുത്തെ ഇത് കണ്ടോ, നമ്മുടെ പൂക്കളൊക്കെ തന്നെ കേട്ടോ. സീനിയായാണ് നിൽക്കുന്നത്. എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ. കണ്ടോ, അടിപൊളിയല്ലേ? ദാ അവരൊക്കെ അങ്ങോട്ട് മുന്നേ പോയി. നല്ല വെയിലാ കേട്ടോ. ഇത് കണ്ടോ, ദുബായ് ഫ്രെയിമിൻ്റെ മുമ്പിൽ ഫ്രണ്ടിലാണ് ഇങ്ങനെ. അതായത് മ്യൂസിക് ഫൗണ്ടൻ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം മ്യൂസിക്കില്ല, രാവിലെ ആയിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങൾ വന്ന ആ ടൈമിൽ ഇവിടെ മ്യൂസിക് ഫൗണ്ടൻ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ. അങ്ങനെ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ. എൻ്റെ രാവിലത്തെ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് റൂമിലിരുന്നപ്പോഴത്തേക്കുമാണ് ഞങ്ങളുടെ ചിറ്റയുടെ മോനും മോളും കൂടെ വന്ന്, അവരിവിടാണ് താമസിക്കുന്നത് കേട്ടോ, ദുബായിലാണ്. വന്നപ്പം ഞങ്ങൾക്ക് കഴിക്കാനൊക്കെ കൊണ്ടുവന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ കേക്കിൻ്റെ പോലത്തെ നല്ല ഇത്, നല്ല അടിപൊളി സാധനം കേട്ടോ. ഇവിടെ അത് ഇവിടെ കിട്ടുന്നതാണ്, നമ്മുടെ അവിടെ ഒന്നും കിട്ടില്ല ആ സാധനം. അപ്പം ഇനിയിപ്പം എന്തോ കഴിക്കാൻ കൊണ്ടുവന്ന ചപ്പാത്തി, നമ്മളെന്തുവായിരുന്നടി ഓർഡർ ചെയ്ത്? ചപ്പാത്തി, മസാല ദോശ, പ്ലെയിൻ ദോശയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് കൊണ്ടുവന്നിട്ടില്ല. ദാ ഇവർക്ക് കഴിക്കാനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എടുക്കാം നമുക്ക്.
എല്ലാവരും മുറി വന്നിരുന്നതിന് നമ്മൾ ഇതുവരെ അങ്ങനെ കൂടിയില്ലല്ലോ.
അയ്യോ, ഞാൻ ഇത്രയും നേരം കിടന്ന് പറഞ്ഞ് വെറുതെ ആയിരുന്നു. ക്യാമറ ഓണല്ലായിരുന്നു, ക്യാമറ ഓണല്ലായിരുന്നു. ഞാൻ ഇത്രയും നേരം കിടന്ന് എന്ത് പറയാനാന്ന് പറ, എനിക്കിനി വയ്യ.
ഓണാക്ക്.
അല്ല, കുറെ കിടന്ന് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ ഓണാ, ക്യാമറ ഓണല്ലായിരുന്നു കേട്ടോ.
ഇപ്പൊ ഓണാണോ? ഞാൻ ഓർത്ത് ഇനി ഓണാണോ?
എനിക്കിപ്പോ ഇത് ഈയിടെയായിട്ട് സംഭവിക്കാനുള്ള ഒരു തകരാറാണിത്. എന്ത് ചെയ്യാൻ പറ്റും?
ചെറിയ കുഴപ്പമുണ്ടോന്ന് എനിക്ക് സംശയം എന്റെ ചേച്ചിക്ക്.
ചെറിയ എന്തൊരു
അത് സന്തോഷം കൊണ്ട് ചിലപ്പം
ചിലപ്പോ ദുബായ് വന്നതിന്റെ സന്തോഷം കൊണ്ടായിരിക്കാം.
സന്തോഷം കൊണ്ട് വിട്ടുപോയതായിരിക്കും കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് ഇത് അവൾക്ക് മസാല ദോശയാണ് കൊണ്ടുവന്നത്. അപ്പൊ എന്താ എനിക്ക് പ്ലെയിൻ ദോശ, എന്താ പ്ലെയിൻ ദോശയും മസാല ദോശ, ദാ ചപ്പാത്തി, ഇതൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
എനിക്ക് മസാല, എനിക്ക് മസാല
ദാ ഞങ്ങളുടെ ദേവമ്മോ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ. ഞങ്ങളുടെ യൂട്യൂബിന് എന്ത് കുഴപ്പമുണ്ടെങ്കിലും അതൊക്കെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്ത് തരുന്നത് ദേവൻമോനാണ്.
കേബിളിന് കൂടെ കേബിളിന് ഇച്ചിരി വലിപ്പം വേണം.
ട്രബിൾ ട്രബിൾ ഷൂട്ടറാണ്.
പിള്ളേരൊക്കെ ഐഫോൺ എടുക്കാനായിട്ട് പോയിരിക്കുന്നു. നാട്ടിലേക്കാട്ടിൽ ഇവിടെ വിലക്കുറവാണ്, അതുകൊണ്ട് അവർ ഐഫോൺ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം അവരവിടുന്ന് കഴിച്ചോളാന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്താ ഞങ്ങളെ വെയിറ്റ് നോക്കി വെയിറ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നു. പിന്നെ ഇത് നേരത്തെ പറഞ്ഞിടത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
നമ്മുടെ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നോ
ഉണ്ടെങ്കിൽ സോറി, ഞാൻ പറഞ്ഞില്ല ക്യാമറ ഓൺ ചെയ്യാൻ മറന്നു
നല്ല കറിയാട്ടോ.
കഴിക്കട്ടെ.
പോയായിരുന്നെന്ന്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ചേട്ടൻ്റെ കൈ മാറ്റൂ.
അയ്യോ, നല്ല സുഖമായിട്ട് അല്ലേ?
അപ്പൊ എല്ലാവർക്കും വയറൊക്കെ നിറഞ്ഞതിന്റെ സന്തോഷത്തിലാണ് കേട്ടോ എല്ലാവരും. എല്ലാവരുടെയും മുഖത്ത് സന്തോഷം കണ്ടു കഴിഞ്ഞാൽ അതറിയാൻ പറ്റുന്നതാണ്. എന്റെ കൊച്ചെ ഇങ്ങോട്ട് നോക്കടോ,
മൊത്തമായിട്ട് എല്ലാവർക്കും നിറഞ്ഞിരിക്കുക.
മൊത്തമായിട്ട് കേട്ടോ എല്ലാവരുടെയും മുഖത്തെ സന്തോഷം കണ്ടറിയാം വയറ് നിറ. ഓരോ കൂട്ടർ അവരൊക്കെ ബിരിയാണി കഴിച്ചോ, ഞങ്ങൾക്ക് പിന്നെ ബിരിയാണിയൊന്നും വേണ്ടാത്തതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, നമ്മുടെ ഫുഡ് നല്ലതായിരുന്നു.
അപ്പം ഞങ്ങളപ്പം ശകലം നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട്, അപ്പം നാട്ടിലുള്ളപ്പം ഞങ്ങളെ ആർക്ക് കാണണ്ട, ദാ ഇവിടെ വന്നപ്പം വിസിറ്റേഴ്സോടെ വിസിറ്റേഴ്സ്.
അത് തന്നെ നാട്ടിൽ
അതാണ് ഞങ്ങളൊരു ശകലം ലേറ്റായി പോയത് ഇറങ്ങാനായിട്ട്. അപ്പം ഞങ്ങൾ ഡെസേർട്ട് സഫാരിക്ക് പോകണം. അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക്.
കാണാം.
ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ അങ്ങാണ്ട് വേണം അവിടെ എത്താൻ വേണ്ടിയിട്ട്. ഞങ്ങളിങ്ങനെ സൈഡൊക്കെ കണ്ട് ഇതാ ഇങ്ങനെ ഇരിക്കുവാണ്. സൈഡൊക്കെ കണ്ടോ, ശരിക്കും ഈ മരുഭൂമിയിലൊക്കെ വളരുന്ന ചെടിയൊക്കെ നമ്മളിങ്ങനെ ഫിലിമിനകത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? ഇതാ കണ്ട സൈഡൊക്കെ കണ്ടിരിക്കുന്നു. നല്ല രസമുണ്ട്. ഇനി എത്ര നേരം ഉണ്ടെന്ന് അറിയില്ല കേട്ടോ, കുറേ നേരമായി, ഇപ്പൊ എത്തുമായിരിക്കും. ഒന്നര മണിക്കൂറോളം ഓടി ഇവിടെ എത്തി. ഡെസേർട്ട് സഫാരിക്ക് വേണ്ടി വന്നതാണ്. ഇതുണ്ട് ഇഷ്ടമാതിരി വണ്ടി ഇവിടെ ദാ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ കുറച്ചും കൂടെ അങ്ങോട്ട് നടന്ന് പോകണമെന്ന് തോന്നുന്നു കേട്ടോ. പൊടി കൊണ്ട് അഭിഷേകമാണ്. നല്ല പൊടി എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ പൊടിയാ കേട്ടോ. ദേ ഇവിടെ വാടി. ദേ ഞാനും ഇപ്പൊ കെട്ടും, ഞാനും ഇപ്പം കെട്ടും മോഹം.
എനിക്ക് വയ്യ,
കാരണം നമുക്ക് ഈ പൊടി സഹിക്കാൻ വയ്യ.
എനിക്ക് വയ്യ പൊടിയടിക്കാൻ,
അപ്പൊ നമ്മള് ഞാനും കെട്ടാൻ പോ കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഒരു രക്ഷയില്ല മക്കളെ.
അതെ, പൊടി അടിച്ചു കഴിഞ്ഞാലേ നമുക്ക് വയ്യ.
നമുക്ക് തിരിച്ച് നാളെയും വീട് വേണ്ടിയതാണ്.
അയ്യോ, അവിടെ ചെന്നാ വെറുതെ ഇരിക്കാൻ പറ്റുമോ?
എന്നെന്തും എന്നെന്തും കിടക്കാൻ പറ്റുമോ?
പറ്റുമോ? അവിടെ ചെന്ന് വെറുതെ ഇരിക്കാൻ പറ്റുവോ അല്ലേടി?
അതാ പറഞ്ഞത്,
ദാ രണ്ട് പേരും അങ്ങോട്ട് നോക്കിക്കേ, രണ്ടു പേര് കാര്യത്തിൽ അങ്ങോട്ട് ഓടുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വരാതെ എന്തായാലും വണ്ടിയെ കയറത്തില്ല.
അതാ പറഞ്ഞ
അതെ, പോക്ക് കണ്ടു കഴിഞ്ഞാ ആ ആ ആന്നേ.
രണ്ടുപേരെ മാത്രമേ കൊണ്ടുപോകുന്ന.
അയ്യോ, ഇഷ്ടമാതിരി ആളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആ
എന്ത് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നല്ലേ എടി, ഇഷ്ടമാതിരി. ഇനി ബാക്കി നമുക്ക് അവിടെ എന്താ സംഭവം എന്നറിയത്തില്ല. അയ്യോ, ഇത് കണ്ടോടി ഈ വണ്ടിയുടെ ഒക്കെ പുറകെ. ആ, ഇതെങ്ങനത്തെ വണ്ടിയാണ്?
ഓ.
ആ, അറിയില്ല, നമുക്ക് നോക്കാം കേട്ടോ. ദുബായിലെ ഡെസേർട്ട് സവാരിക്ക് പോയ രംഗാണ് ഈ കാണുന്ന. എൻ്റെ ദൈവമേ, കുലുക്കി കുലുക്കി മറിച്ച് ഉച്ചയ്ക്ക് കഴിച്ച ആഹാരം വെളിയിലോട്ട് വരുമോ എന്ന് തന്നെ സംശയിച്ചു പോയി. ഇതിന് പോയിട്ടുള്ളവർക്ക് ഇതിൻ്റെ സുഖം എന്താണെന്ന് മനസ്സിലാവും. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. മരുഭൂമിയിൽ കൂടെയുള്ള ആ പോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി പോക്കായിരുന്നു. കുറച്ച് അഡ്വഞ്ചറസ് ഒക്കെ നമുക്ക് ഇഷ്ടമുള്ള കൂട്ടത്തിലാണല്ലോ. പിന്നെ ഈ മരുഭൂമി കണ്ടറിയാം എങ്ങോട്ടാ വഴിയെന്നോ ഒന്നും നമുക്ക് മനസ്സിലാകത്തില്ല. എന്തായാലും സൂപ്പറായിരുന്നു. ഡെസേർട്ട് സഫാരി അടിപൊളിയായിരുന്നു കേട്ടോ. അവിടുന്ന് അയ്യോ ഇരുന്ന് കൂവിയെല്ലാം കൂടെ അതിനകത്ത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ വന്ന് ഞങ്ങൾ ഇരിക്കുന്നു. ഇവിടെ ഫുഡ് ഉണ്ട്. അപ്പം ഡിന്നർ ഇവിടെ നിന്നാണ്. അപ്പം എന്താ ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഇട്ടിരിക്കാൻ പോവാണ്. കണ്ട എന്ത് രസമാണെന്ന് നോക്കിക്കേ. ഇതാ അവരെല്ലാവരും ഇതാ അവിടെ നിൽപ്പുണ്ട്. ഇതിനിടയ്ക്ക് പോയിട്ട് ഇതാ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിനിടയ്ക്കത്തെ പരിപാടിയായിരുന്നു. ഈ മൈലാഞ്ചി ഇടുന്ന ഫ്രീ ആയിട്ടിട്ട് തരുന്ന കേട്ടോ. ചെറുതായിട്ടിടുന്നതിന് ഫ്രീ ആണ്. വലുതായിട്ടിടണമെങ്കിൽ അവിടെ നമ്മൾ പൈസ അടയ്ക്കണം. ഇത് അതിനൊന്നും ആവശ്യമില്ല, നമുക്കിത് മതിയല്ലോ. അപ്പം എല്ലാവരും ഇതിടുന്നുണ്ടോ. അവിടെയും നീണ്ട ക്യൂ ആണ്. ഇതാ അവളവിടെ ഇരിപ്പുറപ്പിച്ചു, ഞാനും അവിടെ ഇരിപ്പുറപ്പിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾ ഡെസേർട്ട് സവാരിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ എത്തി. നല്ല സൂപ്പറായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പം മൂന്ന് മണിക്ക് പോയി ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും മണി പത്തരയായി. അവിടെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. ഓരോരോ അനുഭവങ്ങളല്ലേ നമുക്ക് ഇതെല്ലാം. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങൾ ഒന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.